കുടുംബശ്രീ അരങ്ങ് വടകര ക്ലസ്റ്റർ സർഗോത്സവം ആരംഭിച്ചു. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം ഇരുപത്തിയേഴിന് തിങ്കളാഴ്ച സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂൾ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മെയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ വടകര സംസ്കൃതം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന കുടുംബശ്രീ ക്ലസ്റ്റർ തല സർഗോത്സവത്തിന്റെ രചനാ മത്സരങ്ങൾ നടന്നു. താലൂക്കിലെ ഇരുപത്തിനാല് സി ഡി എസുകളിൽ നിന്നായി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിൽ എഴുന്നൂറോളം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. ഇന്ന് സ്റ്റേജിതര മത്സരങ്ങളിൽ കഥാരചന, കവിതാരചന, ചിത്രരചന, കാർട്ടൂൺ തുടങ്ങിയവ നടന്നു. മെയ് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നാടോടി നൃത്തം, മാപ്പിളപ്പാട്ട്, തിരുവാതിര, നാടകം തുടങ്ങി പതിനാറ് സ്റ്റേജിനങ്ങൾ നടക്കും. ജില്ലാ കലോത്സവം മെയ് മുപ്പത്തിയൊന്ന്, ജൂൺ ഒന്ന് നടക്കാവിൽ വെച്ചാണ് നടക്കുക. സംസ്ഥാന കലോത്സവം ജൂൺ ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ കാസർഗോഡ് ജില്ലയിലാണ്. വാർത്താ സമ്മേളനത്തിൽ കുടുംബശ്രീ ജില്ലാ programme officer C K Sneha, C D S Vadakara east chairman V K Reena, C D S Azhiyur chairperson Bindu Jason, member secretary M S Susmitha, N M Radhika, P K Reena തുടങ്ങിയവർ പങ്കെടുത്തു.
താലൂക്ക് തല മത്സരം പുതിയാപ്പ് സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി സ്റ്റേജ് ഇതര മത്സരങ്ങളും ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലായി സ്റ്റേജ് മത്സരങ്ങളും നടക്കും. നാൽപ്പത്തി ഒമ്പത് മത്സര ഇനങ്ങളിലായി എഴുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്.
കർമ്മം പത്തൊൻപത് എഴുന്നൂറ് കുടുംബശ്രീ അംഗങ്ങൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കും. ഓക്സിലറി അംഗങ്ങളും ഉണ്ട്. സെപ്പറേറ്റ് അയൽക്കൂട്ടംഗങ്ങൾ, ഓക്സിലറി എന്ന് പറഞ്ഞിട്ട് രണ്ട് തരത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ലസ്റ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ ജില്ലാതലം മുപ്പത്തൊന്ന്, ഒന്ന് തീയതികളിലും സംസ്ഥാനതലം കാസർഗോഡ് ജില്ലയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ നടക്കും.